മറ്റു റിപ്പോർട്ടുകൾ നോക്കാം. കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് വിളകളിലെ ഒച്ചുകളുടെ ആക്രമണം. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായ മഞ്ജു. ജൈവ രീതിയിൽ ഒച്ചുകളെ തുരത്താനുള്ള പൊടി രൂപത്തിലുള്ള മരുന്നാണ് മഞ്ജു വികസിപ്പിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്തെ മികച്ച കർഷകയ്ക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള മഞ്ജു കാർഷിക രംഗത്തെ മികച്ച സംരംഭക കൂടിയാണ്. പച്ചക്കറികളിലും പഴവർഗ കൃഷികളിലും ഒച്ചുകൾ വൻ വെല്ലുവിളി ഉയർത്തിയതോടെയാണ് ഇവയെ തുരത്താനുള്ള പരിഹാരം കണ്ടെത്താൻ മഞ്ജു നിർബന്ധിതയായത്. ഒച്ചുകൾ അധികം ആക്രമിക്കാത്ത ചെടികളെ നിരീക്ഷിച്ച് അവയുടെ ഇലകളും മുട്ടത്തോടും മറ്റു ജൈവ മിശ്രിതങ്ങളും ചേർത്താണ് ഒച്ചുകളെ തുരത്താനുള്ള പൊടി രൂപത്തിലുള്ള മരുന്ന് കണ്ടെത്തിയത്. ഒരു വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായാണ് മരുന്ന് വികസിപ്പിച്ചെടുത്തത്. ഇതിനു പിന്നാലെ ആശയത്തിനുള്ള അംഗീകാരമായി കാർഷിക സർവകലാശാലയും രംഗത്തെത്തി.
ഇത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തൃശ്ശൂർ. ഞാനിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരൊരു റാബി കൊഹോർട്ട് ഫോ ഫോറിൽ ഞാൻ പിന്നെ ഇതിനെന്നെ തിരഞ്ഞെടുത്തു. ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത ഐഡിയയ്ക്ക് ഐഡിയ സ്റ്റേജിൽ എനിക്ക് അഞ്ച് ലക്ഷം രൂപ ഗ്രാൻഡായിട്ട് ലഭിച്ചു.
ഒച്ചുകളെ തുരത്തുന്നതിനൊപ്പം ചെടികൾക്കാവശ്യമായ വിവിധ മൂലകങ്ങളും ഈ മരുന്ന് നൽകും. ഒച്ചുകൾ അധികമുണ്ടെങ്കിൽ അവയെ ആകർഷിച്ച് തുരത്തുന്നതാണ് കൂടുതൽ ഗുണകരമെന്ന് ഈ കർഷക പറയുന്നു.
അപ്പം ഞാനത് പലവട്ടം നിരീക്ഷിച്ചു, ഏത് ചെടികളെയാണ് ഇത് ആക്രമിക്കാത്തത്, ഏത് ചെടികൾക്കാണ് ഇതിനകത്ത് ചെടികളെ ഇത് ചുവട്ടിലാണ് ഈ ഒച്ച് കാണാത്തത്. അങ്ങനെ ഒത്തിരി പരീക്ഷണത്തിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു നാലഞ്ച് ഇലകൾ അതിനകത്തുനിന്ന് തണലത്തുണക്കി പൊടിച്ചെടുത്ത് പിന്നെ മുട്ടത്തോടും ചേർത്താണ് ഞാൻ ഈ മിശ്രിതം ഉണ്ടാക്കിയേക്കുന്നത്. കെമിക്കൽ കെമിക്കലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ചെടികൾ നശിച്ചു പോകും. ഇത് ചെടികളിൽ ചെടികൾക്ക് ദോഷമില്ലാതിരിക്കുകയും ചെയ്യണം, നമുക്കും ദോഷമില്ലാതിരിക്കണം.
കൂടുതൽ ഒച്ചുകളുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിക്കാനായി ലിക്വിഡ് രൂപത്തിലും മഞ്ജു മരുന്നൊരുക്കിയിട്ടുണ്ട്. വ്യാപകമായി വളമൊരുക്കി ഇത്തരത്തിൽ പ്രശ്നം നേരിടുന്ന കർഷകർക്ക് ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കർഷക. Keralavision news, Idukki.